അങ്ങനെ വീണ്ടും നമ്മളിപ്പോൾ മലേഷ്യയിലെ കോലാലംപൂർ എയർപോർട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് സമയം വിശ്രമിക്കാനുള്ള ടൈമുണ്ട്. അടുത്ത ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാം കണ്ട് ചുറ്റി കണ്ടത് റിജും പറഞ്ഞതുകൊണ്ട് പിന്നെ ഇനി ചുറ്റി കാണുക തന്നെ. റിജിനറിയില്ലല്ലോ ഇതാരെ അയച്ചിന് ചുറ്റി കാണാമെന്ന്. പിന്നെ ഇനിയിപ്പോൾ അന്യം പരതി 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 അവരെല്ലാം ഇവിടെ എത്തുമോ എന്നറിയില്ല. പോയിട്ടെല്ലാം കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നൊന്നര കാണലായിരിക്കും അത്. ഇനി കണ്ടു എന്ന് പറഞ്ഞാൽ റിജിനിപ്പം നിലവിളിക്കേണ്ടി വരും, ഇതാരോടാ കണ്ടിനെന്ന് തന്നെ. അപ്പോൾ ഇങ്ങനെയൊരു പെർമിഷൻ കിട്ടി. വാവ് വാവ് വാവ്, എൻ്റെ അപ്പ ഇതാ കോസ്മെറ്റിക്കിൻ്റെ. വാ, ഇതാ ജൂജി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വാ, ഇതെല്ലാം എന്തായിരിക്കാം. ഓ, the beauty collection. Oh, lipstick. ഇതെന്താ? Skin foundation. ഇത് ഫൗണ്ടേഷൻ തന്നെ. എന്താ എല്ലാം ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് പിന്നെ ഇതിൻ്റെ ബ്രാൻഡോ ഒന്നും അറിയാം. ഇതാ, ഓ ജൂജിയുടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം നോക്കിയിട്ടുണ്ടാവും. എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ ഇതെല്ലാം ഐ പെൻസിലാണ്. ഇത് ഫൗണ്ടേഷൻ, ഇതെല്ലാം ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക് ഉണ്ട്. ഇതെന്താ നോക്കാലോ. ഇത് കളർ ഷൈൻ. വാവ് വാവ് വാ, ഇതെന്താ ഇത്? അവിടുന്ന് അവർ നല്ല മനോഹരമായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ഓരോ ലിപ്സ്റ്റിക്കും എടുത്തിട്ട് കണ്ട തുടക്കുന്ന കണ്ട വളരെ മനോഹരമായിട്ട് അവർ തുടക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കുന്നത് എന്താ മാറ്റമെല്ലാം കാണിക്കുന്നുണ്ടോ? ഇത് ഉപയോഗിച്ചല്ലോ. എന്നാൽ ഇതിലോട്ട് ഒന്നൊരു നടത്തം നടന്നിട്ട് തന്നെ കാര്യം. പെർഫ്യൂംസ് ഉണ്ട്. എന്താ ഇത്? ഒരു നടത്തം അങ്ങ് നടക്കാം. ഇതാ ലിക്കർ. ഓ, എല്ലാം ഇതാ ഓരോ ഫ്ലവറിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ ഉപയോഗിക്കുന്ന എല്ലാം ഉണ്ട്. ഒരു ഫ്ലേവർ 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 ഇനിയിപ്പോൾ എവിടത്തേക്കാണ് പോകേണ്ടതെന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ അങ്ങൊന്നും പോയിട്ട് കാര്യമില്ല.